പാപ്പയാകാൻ പോകുന്ന ആളാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോ നമ്മളിങ്ങനെ നമ്മൾ അതിലേക്ക് കടക്കുകയാണ്. ഇതുണ്ടോ നമ്മളെവിടെ കീറി പോകുന്നതെന്ന്? നമ്മളെങ്ങോട്ടാ പോകുന്നേ? പോകുന്നത് ഗൈസ്, let's go. അടിപൊളി. എന്താ സാധനം?
ശരിക്കും പേരാവൂരാണോ വയനാട്ടിലാണോ? നിങ്ങളുടെ ശാസ്ത്രത്തിൽ ഇനി വല്ല
പൊന്നെ നീ കൊണ്ട് മാത്രം ഒന്നും മിണ്ടരുത് കേട്ടോ.
Hi friends, welcome back DittochanVlog. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ, എൻ്റെ പെണ്ണ് ഡ്യൂട്ടിക്ക് പോവാണ്. അവൾക്ക് ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്ത ഒരു പ്രോഗ്രാമായിരുന്നു. ഇന്ന് ഞങ്ങളൊരു കരോളിന് പോവാണ്. അപ്പോൾ ആൾ ഡ്യൂട്ടിക്ക് പോവാണ്. ഡ്യൂട്ടിക്ക് പോയിട്ട് അപ്പോൾ തന്നെ അവൾക്ക് വേണ്ടിയുള്ള കുറേ കാഴ്ചകൾ, നിങ്ങൾക്ക് വേണ്ടിയുള്ള അതിമനോഹരമായ കുറേ കാഴ്ചകളായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. Let's go.
മറ്റൊരു ടേപ്പ് ഉണ്ടെങ്കിൽ കറക്റ്റ്.
അപ്പോൾ ഞങ്ങൾ ചെറിയൊരു യാത്രയിലാണ്. അതിൻ്റെ തുടക്കങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ജിബുനെ നന്നായിട്ട്
ഇവിടെ നന്നായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് കരോളിന് പോവുകയാണ്. അപ്പോൾ കരോളിന് പോകുന്നതിൻ്റെ പാപ്പാടെ വടി ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ചേട്ടാ, ചേട്ടായുടെ പേരെന്ന് പറയാമോ?
എൻ്റെ പേര് ഫിബിൻ.
ഫിബി. നാട്ടിലെവിടെയാണ്?
നാട്ടിൽ കണ്ണൂര്.
കണ്ണൂര്.
കണ്ണൂർ പേരാവൂര്.
ആ ചേച്ചി അഞ്ജു. ഓക്കെ. അപ്പോൾ ചേട്ടായി?
അഖിൽ. ഞാൻ മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴ. ഇത് തന്നെ നിങ്ങൾക്ക് അറിയാലോ, എന്നാലും പറഞ്ഞു.
ഞാൻ ജിൽസ്.
ഓക്കെ.
പാലയിൽ വരുന്നു.
ഓക്കെ.
നിഷ പാലയിൽ.
ഓക്കെ. അത് പിന്നെ അവിടെ നമ്മുടെ ഹായ് മാഹി.
മാഹി.
അപ്പോ ജിബു പാല.
ഞാൻ ജിബു.
ആഷിമ പാല.
ഇത് ജിബുവിന്റെ വൈഫാണ്. അപ്പൊ പിന്നെ രണ്ട് പീക്കിരികളെ അറിയാലോ നമ്മളിപ്പോൾ കാണുന്നത്. അപ്പൊ നമ്മുടെ പരിപാടി ഇന്ന് എന്താന്ന് വെച്ചാൽ നമ്മളൊരു കരോളിന് പോവുകയാണ്. അപ്പൊ അതിന്റെ ഒരു അതെ പാപ്പയാകാൻ പോകുന്ന ആളാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോ നമ്മളിങ്ങനെ നമ്മൾ അതിലേക്ക് കടക്കുകയാണ്.
ഇതിന്റെ റവന്യൂ റവന്യൂ ഞങ്ങൾക്ക് തന്നെ ഷെയർ.
ഉറപ്പായിട്ട് നമ്മൾ പാർട്ടി ഉണ്ടായിരിക്കും, പാർട്ടി.
ഒരു ചെറിയൊരു പരിപാടി, ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് മാക്സിമം കേട്ടോ. ബാക്കി ലാസ്റ്റ് നമ്മുടെ അവിടെ വന്നിട്ട് നമ്മുടെ രണ്ട്
പറഞ്ഞ ലിസ്റ്റ് മാറിപ്പോയി. ഇപ്പൊ തിരിച്ച് നമുക്ക് തന്നെയാണ് വന്നിരിക്കുന്നത് പണി. അപ്പൊ നമ്മള് പാപ്പ ആകാൻ പോവാണ്. ഒരു സുഖമുണ്ട് കേട്ടോടാ, പുറത്തോട്ട് തണുപ്പത്തേ അല്ലേ?
ഷൂസ്
തലവണയൊക്കെ വെച്ച് വിടണോ?
ഇത് നീ
ആണോ? പിന്നെ
ആ
പുതിയ ന്യൂ ജനറേഷൻ പാപ്പയാണ്, ഫുൾ ബിൽഡ് പാപ്പയാണ്.
വയറൊന്നുമില്ല.
തുടക്കത്തിൽ
ഞാൻ ഞാനിപ്പോ എന്റെ നാട്ടിൽ കരോളിന് പോയത് ഞാൻ ഓർമ്മ വരുന്നു. ഞാൻ അന്ന് പാപ്പായി. അപ്പൊ പോയ വഴിക്ക് നമ്മുടെ അവിടുത്തെ അറിയാലോ, കയ്യാലപ്പുറം കയ്യാലൊക്കെ ചാടി പോകണ്ടേ വീടുകളിൽ പോന്നെ. പോയിട്ട് തിരിച്ചൊന്നും പാപ്പാടെ പുറവശം കാണുന്നില്ല. ഇരുന്നിരുന്ന് നിരങ്ങി ഇറങ്ങിയാ പോന്നെ. പിന്നെ മറ്റേ നമ്മുടെ പില്ലോയും കാര്യങ്ങളൊക്കെ വെച്ചേക്കുമ്പോ നമുക്ക് അതിന്റെ അത് ഫീൽ ചെയ്തു.
പില്ലോ പില്ലോ വെക്കണോ?
ഇല്ല, വേണം.
ഇല്ലേലും ഇത് വണ്ടിയിലൊക്കെ കേറുമ്പം പണിയാവിടെ കാറിലൊക്കെ
വേണ്ട, അതിന്റെ ആവശ്യമില്ല. ഇനിയിപ്പോ ഇത് ഊരണ്ട് ഊരുമ്പോ പിന്നെ പണിയാവും.
ഇത് മതി, ഇത് മതി. ഒരു ലാളിത്യമുള്ള പാപ്പ, ഒരുപാട് അർപ്പണമാണ്.
കയ്യിലിടുന്ന സാധനം വല്ലോ ഇല്ലല്ലോ.
ഇതിന്റെ കൂടെ
ഏതാ യൂട്യൂബ് ചാനൽ? ഏതാ?
അടിച്ചു നോക്ക്, DittochanVlog. ഞങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോഴും വരാറുണ്ട്.
അതാ കണ്ടിട്ട് കൊടുക്കാനുള്ള അടി അവന്റെ കൊടുക്കണം. അടുത്ത് കേട്ടോ.
കട്ട് ചെയ്തോളാം, കുറച്ച് ഇത് നമ്മൾ.
സുഹൃത്തുക്കളെ,
അതെ,
ഇത് നമ്മൾ മൂന്ന് പ്രാവശ്യം പാടണോ?
നമ്മൾ സെന്റ് മേരീസ് യൂണിറ്റിനെ, ഹാമിൽട്ടൺ സെന്റ് ജോസഫ് ഇടവകയുടെ സെന്റ്
അങ്ങനല്ല പാടണ്ടേ? അത് പിറന്നല്ലോ പിറന്നല്ലോ പിറന്നല്ലോ.
ആഹാ,
മേരീസ് യൂണിറ്റിന്റെ ഭാഗമായി ഉള്ള അംഗങ്ങളുടെ ഒരു കരോളാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
അങ്ങനെയല്ല. താരകൾ പുഞ്ചിരി തൂകി മണ്ണിൽ ഗ്ലോറിയ നാദങ്ങൾ പാടി അവൻ പള്ളിക്കച്ചാണിഞ്ഞിട്ട് കണ്ണും ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയായി എന്നും ആഘോഷമുണരുകയായി.
എല്ലാവരും തിരക്കുള്ള ഒരു ജീവിതമാണ് എങ്കിലും നമ്മൾ അതിൽ നിന്നും കുറച്ച് സമയം കണ്ടെത്തി ഒരു മാനസിക സന്തോഷം, ഒപ്പം തന്നെ വിശ്വാസത്തിലൂന്നിയുള്ള ഒരു വീടിന്റെ സന്ദർശനവും ആണ് ഇത്.
അത് നമ്മൾ പ്രാർത്ഥിക്കുന്നു.
ക്രിസ്മസിനോടനുബന്ധിച്ചിട്ടുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇവിടെ ഭയങ്കര സംഭവം കേട്ടോ.
അത് ഏതാനും സമയം കൊണ്ട് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമുക്ക് വന്നിരിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളും എല്ലാവരും അവരുടെ ഫാമിലി എല്ലാം എത്തിയിട്ടുണ്ട്. കുറേ പേര് ഇനി വരാനുമുണ്ട്. അപ്പം എല്ലാവരെയും ഇതിലോട്ട് welcome ചെയ്യുന്നു. അപ്പം ഇങ്ങനൊരു ഇതിൽ പാപ്പയാകുന്നത് പ്രിയങ്കരനായ ഡിറ്റോച്ചനാണ്. അപ്പം
അപ്പോ നമ്മളിവിടെ ഇങ്ങനെ ഇന്ന് അടിച്ചു പൊളിക്കാൻ പോവാണ് അല്ലേ? നമ്മളെല്ലാവർക്കും പോയിട്ട് നമ്മളെല്ലാവരെയും ഒന്ന് പോയി ഇവിടെ കുറെ നാളുകൾക്ക് നമ്മൾ ചേട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ പോയിട്ടുണ്ടോ?
ഇത് ഫസ്റ്റ് ആണ്. ഈ വാർഡ് ഉണ്ടായിട്ട് അധികം നാളായിട്ടില്ല, ഒരു വർഷം കഴിഞ്ഞിട്ട് ഒന്നര വർഷം ആവുന്നു.
ഓക്കെ, അപ്പൊ കണ്ടോ, ഇപ്പൊ ഇപ്പൊ ഞങ്ങളുടെ ഇത് നമ്മുടെ സെന്റ് മേരീസ് വാർഡ്.
Saint Mary's ward
അപ്പൊ ഞങ്ങള് ഇതാണ് ഇതാണ് കപ്പിത്താൻ. അപ്പൊ ഞങ്ങളെല്ലാരും തുഴ തുഴക്കാരാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് ഒരു ക്രിസ്മസ് കരോളും ഒക്കെ ആയിട്ട് പോവുകയാണ്.
തുഴ ഞാൻ ഏപ്രിൽ മാറിക്കൊടുക്കും.
അതിന്റെ കാഴ്ച വിശേഷങ്ങളൊക്കെയാണ്. അപ്പൊ എല്ലാവരും മറക്കാണ്ട് വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക.
ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ആദ്യം അഖിലിന്റെ വീട്, then ഫെബിന്റെ വീട്, പിന്നെ ജിബു, കഴിഞ്ഞ് എന്റെ അവിടെ നമുക്ക് അവസാനിപ്പിക്കാം. ഇതിനിടയ്ക്ക് നമുക്ക് അച്ഛൻ വരുന്ന വരാമെന്ന് പറഞ്ഞിരിക്കുന്നത് ഉണ്ട്. ഒരു ഒന്നെങ്കിൽ അഖിലിന്റെ വീടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അവിടെ എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇല്ലെങ്കിൽ ഫെബിന്റെ വീട്ടില് നമ്മളവിടെ വെച്ചൊരു കേക്ക് കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒന്ന് ചെറിയൊരു സോഷ്യലൈസ് ചെയ്യുക, പരമാവധി എൻജോയ് ചെയ്യുക, വിശ്വാസത്തിലൂന്നി എൻജോയ് ചെയ്യുക.
ഓക്കെ, മതി.
കപ്പിത്താൻ കി
ഏയ് സെറ്റല്ലേ?
ഏലിന്റെ ദർശന സായുല്യമായി സർവലോകത്തിൽ നന്മയേകും കാരുണ്യമായി ബെത്ലഹേമിന്റെ വാതിലൊരാരോമലുണ്ണി പിറന്നല്ലോ.
വിണ്ണിൽ
താരകക്കും ചിരി തൂകി ഗ്ലോറിയനാദങ്ങൾ പാടി
മണ്ണിൽ അവൻ പള്ളിക്കച്ചാണിഞ്ഞിട്ട് കണ്ണും ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയായി എന്നും ആഘോഷമുണരുകയായി.
നിന്റെ ദർശന സായുല്യമായി ലോകർക്കും നന്മയേകും കാരുണ്യമായി
ഗബ്രിയേലിന്റെ സർവലോ
ബത്ലഹേമിന്റെ വാതിലൊരാരോമലുണ്ണി
ബെത്ലഹേമിന്റെ വാതിലൊരാരോമലുണ്ണി പിറന്നല്ലോ.
മാലാഖമാർ ആട്ടിടയന്മാരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ജനിച്ചിരിക്കുന്നു. പുൽക്കൂട്ടിലെ മറിയവും ജോസഫിനോടുമൊപ്പം ആട്ടിടയന്മാരോടുമൊപ്പം രാജാക്കന്മാരോടുമൊപ്പം മാലാഖമാരോടൊപ്പം നമുക്ക് കരോൾ ഗീതങ്ങൾ പാടി ആർത്തുല്ലസിക്കാം. ഉണ്ണീശോ ദൈവം നമ്മോട് കൂടെ വസിക്കുന്നതിനായി എത്തിച്ചേർന്നതിന്റെ സന്തോഷം പങ്കിടാം. ഈ കുടുംബത്തെ ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അനവധി അനുഗ്രഹങ്ങൾ കുടുംബത്തിന് ഈ കുടുംബത്തിന് ഉണ്ണീശോ നൽകുമാറാകട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റുകളോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി
തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.
ആ അപ്പൊ ഞങ്ങള് പോവാണ്. ഇതുകൊണ്ടോ നമ്മളെവിടെ കീറി പോകുന്നതെന്ന്? നമ്മളെങ്ങോട്ടാ പോന്നേ? ഏ
അഖിലേഷേട്ടന്റെ വീട്ടിലോട്ട്.
യെസ്, അപ്പൊ നമ്മൾ അഖിലേട്ടന്റെ വീട്ടിലോട്ട് പോവാണ്. എടാ കൊച്ചപ്പി ഇത് പിടിച്ചോ. അപ്പൊ അപ്പൊ നമ്മള് അഖിലേട്ടന്റെ വീട്ടിലേക്കാണ് ഇനി പോകുന്നത്. Guys, let's go. അപ്പോ അടിപൊളി എല്ലാ സ്ഥലങ്ങളിലും കാണാൻ പറ്റും. ഇതുപോലെ ഒരുക്കി വെച്ചിരിക്കുന്ന ക്രിസ്മസ് ട്രീ. ഇതൊന്നും വീഡിയോയിലുള്ളതാ. അത് അങ്ങോട്ട് പോകും. അതോ വണ്ടികളൊന്നുമില്ല. ന്യൂജിൻ പാപ്പയാണ് ലിഫ്റ്റിൽ പോയിട്ടാണ് നമ്മളിപ്പോ പോയിട്ട് എല്ലാരെയും പോയി നമ്മൾ സർപ്രൈസ് ചെയ്യുന്നത്.
പഴയപോലെ ചിമ്മിനി കൂടെ കയറാൻ പറ്റില്ല.
അതെ അതെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അച്ഛനെ എല്ലാ വീട്ടിൽ കൂടെ ഓരോ പ്രാവശ്യം കയറി പോയാൽ ഏത് വഴിക്കാ നമ്മൾ ചെയ്യണം. ഹലോ, അപ്പൊ നമ്മളതേ അഖിലേട്ടൻ്റെ വീട്ടിലെത്തിക്കാണ്. ഇവിടെ പപ്പായും അമ്മയും എല്ലാവരും ഉണ്ടാവും.
ഇത് റിയൽ സാന്താക്ലോസ് നോർത്ത് പോളിൽ ഇപ്പൊ വിളിച്ചോണ്ട് ഞങ്ങള് കഷ്ടപ്പെട്ട് വിളിച്ചോണ്ട്
റിയൽ സാന്താക്ലോസ്
എൽസ് ഇല്ല, ഇന്ന് സാന്താക്ലോസ് ഉണ്ട്. ഞങ്ങളാണ് എൽസ് ഇന്നത്തെ.
സത്യം.
ഓ ഇരിക്കും ഇരിക്കും, സാന്താക്ലോസ് ഇരിക്കും. എന്തായാലും ഇച്ചിരി സമയമുണ്ട്.
ഇപ്പൊ കറക്റ്റായി. എന്താ കൊണ്ടുവന്നേക്കുന്ന കുട്ടി? എടുത്ത് രണ്ട് നിറയെ കൈ നിറയെ ചോക്ലേറ്റ്സ് ആണ്.
രണ്ട് കൈ കൊടുക്ക്, രണ്ട് കൈ കൊടുക്ക്. Thank you.
പിണക്കമാണോ സാന്റാപ്പനോട്? പിണക്കമാണോ? ഏ
Merry Christmas.
അങ്ങനെ നമ്മൾ ഇപ്പോൾ അഖിലേട്ടൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അഖിലേട്ടൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട് നമുക്ക് നോക്കാം.
പരിപാടിയാണല്ലേ?
ഓക്കെ, അപ്പോൾ അതേ ഇത് അഖിലേട്ടൻ, പിന്നെ അഖിലേട്ടൻ്റെ ചേച്ചി, ചേച്ചിയുടെ പേരെന്നായിരുന്നു?
നീതു.
നീതു. ഇത് കുഞ്ഞുമോള്
പറ പറ.
Ruth.
Ruth.
Ruth. Ruth okay. അപ്പോൾ അവിടെ വേറെ രണ്ടുപേരും കൂടെ ഉണ്ട് കേട്ടോ. അതെ അങ്കിളെ, അപ്പോൾ പേരെന്തായിരുന്നു?
മാത്യു.
മാത്യു ആ ലീന.
ലീന.
പിന്നെ ഇതുണ്ട് നമ്മുടെ പിള്ളേരൊക്കെ. എങ്ങനെയുണ്ട് നമ്മുടെ ഇവിടുത്തെ ഇവിടെ വന്നിട്ട് എത്ര നാളെ ഇവിടെ കാനഡയില്?
ഞാൻ വന്നിട്ട് രണ്ട് മാസം മൂന്ന് മാസം മൂന്ന് മാസം.
രണ്ട് മാസമേ ഉള്ളൂ. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ആ, കുഴപ്പമില്ല.
ഏ Okay okay okay. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ആ അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇപ്പോൾ ഞങ്ങൾക്കൊരു മൂന്ന് നാല് വീട്ടിലാണ് ഞങ്ങളിപ്പോൾ നാല് അഞ്ച് വീട്ടിലാണ് അല്ലേടേ, ഞങ്ങളൊരു അഞ്ച് വീട്ടിലാണ് പോകുന്നത്. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇപ്പം പുറത്തെ രാജ്യം പുറത്തൊക്കെ ആകുമ്പോഴത്തേനും എന്താണ് നമ്മൾ ക്രിസ്മസ് ഒക്കെ അങ്ങനെ എല്ലാവരും നന്നായിട്ടൊന്നും സെലിബ്രേറ്റ് ഒന്നും ചെയ്തില്ല. കാരണം വെച്ചാൽ ചെറിയ ചെറുതായിട്ട് ഒതുങ്ങിയുള്ളൂ. അപ്പോൾ ഞങ്ങളൊരു ഗ്രൂപ്പ്, ഒരു ഗ്യാങ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കാണുക, എല്ലാവരും ഒന്ന് പരിചയപ്പെടുക. അതോടൊപ്പം തന്നെ നമ്മൾ ക്രിസ്മസിൻ്റെ കുറച്ച് ഇവിടെ നമ്മുടെ വീട്ടിലെ പിള്ളേർക്കൊക്കെ ഒരു ഒരു രസമല്ലേ, അപ്പോൾ അതിനുവേണ്ടിയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇനിയുള്ള ഇപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് വീട്, ഇനി നമ്മുടെ ഇവിടെ അച്ഛൻ വരാണ്ട് തീർച്ചയായിട്ടും എല്ലാവരും കയറി വരും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുത്ത വീട്ടിലേക്ക് പോകും. അങ്ങനെ ഓരോരോ വീട്ടിലേക്ക് പോകുന്ന കാഴ്ചകളൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ കൊണ്ട് ഇവിടുത്തെ ക്രിസ്മസ് ട്രീ ഒക്കെ അതിമനോഹരമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു കേട്ടോ. അടി ഇതാരാണ് ഉണ്ടാക്കിയത്? റൂത്ത് കുട്ടിയാണോ? ആണോ? ഏ ആണോ?
യാ.
ആ അവള് പെട്ടെന്ന് ഞങ്ങളെയൊക്കെ കണ്ടപ്പോൾ എല്ലാവരും കൂടെ കണ്ടപ്പോഴത്തേനും ഉള്ള ഒരു ഇതാട്ടോ.
അതെ,
അപ്പോൾ നമുക്ക് വഴിയെ അടുത്ത വീഡിയോയിലെല്ലാം നമുക്ക് കണ്ടു കണ്ടിങ്ങ് പോകാം. ഓക്കെ,
സന്തോഷമായിട്ട് എനിക്ക് വരാൻ സാധിച്ചതിൽ നിങ്ങളെ കണ്ടുമുട്ടിയതിൽ കണ്ടില്ലല്ലോ.
എല്ലാവരും ഒന്ന് സെറ്റ് ചെയ്തു. നമ്മൾ ഫോട്ടോ എടുത്തിട്ട് കേക്ക് കട്ട് ചെയ്യാം.
അതുപോലെ തന്നെ വീട്ടുകാർ മാത്രമുള്ളൊരു സാന്താക്ലോസിനൊരു ഫോട്ടോ
ആ, എടുത്തു.
ഇവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്നാ ആദ്യം അതെങ്ങനെ, ആദ്യം അതങ്ങ് ആയിക്കോട്ടെ.
അതെ, ആദ്യം വീട്ടുകാർ മാത്രം.
വീട്ടുകാർ തന്നെ ഉള്ളത്, വീട്ടുകാർ ഫാമിലി തന്നെ നിൽക്കേ.
ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്യും. പതുക്കെ മതി.
കാത്തിരുന്നു. അപ്പൊ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്.
ലോക്ക് ലോക്ക് മാറ്റി, ലോക്ക് മാറ്റി. ലീന, ലീന, ഓ അവനെ
ആ, എന്നിട്ട് അവിടെ തന്നെ ഒരു വർഷം പള്ളി
ഏ അപ്പൊ കാണാം കാണാം. അപ്പോ ഞങ്ങള് ഇവിടെ അടിപൊളി ഒരു കുഞ്ഞു പാട്ടും കരോളും എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞു. അച്ഛൻ വന്നായിരുന്നു. അച്ഛൻ വന്ന് കുറച്ച് സന്ദേശം കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പോയിക്കോട്ടെ പോവാണ്. അപ്പൊ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഓ പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു? ചോക്ലേറ്റ് ബാഗ് എവിടെ?
അവിടെ ഉണ്ട്, അവിടെ ബാക്കി.
യെസ്
ഒരാൾ കൂടെ വരാണ്ട്.
കണ്ണും കണ്ണും കാത്തിരുന്നു. എല്ലാരും ഓട്ടോ ഓട്ടോ ആട്ടെ, എല്ലാരും ഓടും. അതുകൊണ്ട് നമ്മുടെ ഈ അപ്പാർട്ട്മെന്റിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ എവിടെയായിരുന്നു? അതോ അവിടെ ലൈറ്റ് കാണുന്നുണ്ടോ? അവിടെ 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 അവിടെയായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ ഇറങ്ങിയപ്പോൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. തുറന്നാട്ടെ. ആ പയ്യെ പയ്യെ.
ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരണോ?
ആ ഇവിടെ ഉണ്ടല്ലോ പരിപാടി, വാട്ടർ ഷട്ട് ഡൗൺ.
അപ്പൊ നമ്മള് പോകുന്നത് ഇപ്പൊ ഫെമിൻ ചേട്ടയുടെ വീട്ടിലോട്ടാണ്.
ചേട്ടായി പ്രായം കൂട്ടുവാണോ?
അപ്പൊ നമ്മള് ബ്രോയുടെ വീട്ടിൽ പോവാണ്. ബ്രോയുടെ വീട്ടില് ബ്രോയുടെ എന്റെ ചേച്ചി ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മുടെ കൂടെ എല്ലാ ചേച്ചിമാരും ഉണ്ട്.
ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാരും ഉണ്ട്.
എന്റെ കുഞ്ഞ്, ഇത് വേറൊരു കുഞ്ഞു ചേച്ചിയുണ്ട്, ഇത് കുഞ്ഞു ചേട്ടനും.
പോട്ടെ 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 മോനെ.
യെസ്. അപ്പോ കേറിക്കോ, അല്ലെങ്കിൽ ചിലപ്പോ അടച്ചെന്ന് കേറി പോരേ. Welcome. നമ്മളിപ്പോ നമ്മളിപ്പോ ഞങ്ങൾ രണ്ടാമത്തെ വീട്ടിൽ വന്നിരിക്കുകയാണ്. രണ്ടാമത്തെ വീട്ടിലെ അതിമനോഹരമായ ഒരു കുഞ്ഞു പുൽക്കൂട് കണ്ടോ?
ഓ മറ്റേ ആടിനെ ഫോക്കസ് ചെയ്യണേ, നേരെ വെച്ചിട്ടുണ്ട്.
പുൽക്കൂട്, ട്രീ, അടിപൊളി കണ്ടോ?
ആടും വീടിന്റെ മണ്ടയ്ക്ക് കയറിയിരിക്കുന്നേ.
അതായത് ആടൊക്കെ
മറ്റേ മാരാകനെ കിട്ടിയില്ല.
നല്ല ക്യൂട്ടാട്ടോ.
മാലാഖമാർ പാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനവും സന്തോഷവും. പരിശുദ്ധാത്മാവിന് സ്തുതി. Thank you. Thank you. ഞാൻ ചായ പ്ലാൻ ചെയ്തു. ചായ നമ്മൾ കുറെ കുടിച്ചില്ലേ?
ഇയാള്
അടിപൊളി കണ്ടോ? നമ്മളൊരു ഇതെന്താ സാധനം?
കുടിക്കല്ലേ?
ശരിക്കും പേരാവൂരാണോ വയനാട്ടിലാണോ?
നമ്മൾ മാറ്റും വേണല്ലേ?
നിന്റെ ആ ഒരു ലുക്കും പരിപാടിയൊക്കെ കണ്ടിട്ട് ഒരു വാ
അപ്പൊ നല്ല തണുപ്പൊക്കെ അല്ലേ? അപ്പൊ നമ്മളൊന്ന് ഉന്മേഷ ഭരിതരാക്കാൻ വേണ്ടി നല്ല അടിപൊളി ഹോം മെയ്ഡ് വൈൻ നമ്മളിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പകർന്ന് കലവറക്കാരാ.
കലവറക്കാരൻ മറ്റേ ആണൊക്കെ പറ്റാൻ നേരെ ഇന്ന് പൊട്ടിക്കുന്നു.
എത്ര ദിവസമായി?
എങ്ങനെയുണ്ട്?
പത്താം ദിവസമായി കാണുമല്ലോ.
ആ എന്നാ സെറ്റ്.
ഇപ്പൊ ഇന്ന് അയച്ചില്ല വെച്ചേക്കുന്നത് ഞാൻ.
അടിപൊളി നമ്മുടെ ഹോം മെയ്ഡ് വൈനാണ്.
വളരെ സൂക്ഷിച്ചു വേണം കേട്ടോ. ഇതെങ്ങാനും എന്തേലും പറ്റിയാലല്ലേ
ഇവിടെ ചോ ഇവിടെ ചോ.
കൊട്ടാരം പട്ടത്തറ അടിച്ച് പരത്ത് തന്നെ. നിങ്ങളുടെ ശാസ്ത്രത്തിൽ ഇതിന് വല്ല
ഊറ്റുന്നതിന്
അടിക്ക് പോയി കിടക്കാം, അത്രേ ഉള്ളൂ.
അല്ല, ഇച്ചിരി അവിടെ ഒരു ബൗളില്ലേ?
ശരി.
ആ.
എടാ അച്ഛനടാ.
നമ്മുടെ ചാച്ചൻ ഇന്ന് നമ്മൾക്ക് ഇവിടെ കേക്ക് മുറിക്കുന്നു.
ഏ
കേക്ക് മുറിച്ച് നമ്മൾ നമ്മുടെ ഹോം മെയ്ഡ് വൈനും കഴിച്ച്
അതെ
കഴിഞ്ഞ കഴിഞ്ഞോ?
കഴിഞ്ഞോ? എനിക്ക് പ്രശ്നമില്ല. അത് ഞാൻ ഇട്ട സമയത്ത് എല്ലാ സ്ഥലവും ടെസ്റ്റ് ചെയ്യലായിരുന്നു, ഇളക്കുക നോക്കുക.
എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
പാപ്പായ്ക്ക് അല്പം ക്ഷീണമാണ്.
അവിടെ കൊടുത്തു കൊടുത്തു, ഞാൻ എടുത്തോളാം, ഞാൻ വരുവാ. ഇവിടെ ഗുലാബ് ജാം, കേക്ക്, വൈൻ എല്ലാം തീർന്നു.
ഹോം മെയ്ഡ് ആണെന്ന് പ്രത്യേകം പറയണേ, ഹോം മെയ്ഡാന്ന് പറയണം കേട്ടോ.
ഏ ഇത് ഹോം മെയ്ഡ് ആണ്. ഇതുണ്ടോ,
ആ
ഓർഡർ സ്വീകരിക്കപ്പെടുന്നു.
എല്ലാം ഹോം മെയ്ഡ് ആണ്.
നമ്പറും കൊടുത്തേക്കണം ലാസ്റ്റ്.
അതെ അതെ, ഹോം മെയ്ഡ്. ഇത് ഇത് ഇവിടെ ബേക്കറിയാണോ?
ഇവർക്കിതേയുള്ള പരിപാടി.
ഞാനൊരു ബേക്കറി തുടങ്ങിയാലോ എന്ന് ആലോചിക്കുന്നു.
എന്നാ എല്ലാരും ഇരിക്കുക, എനിക്കൊന്ന് ബിരിയാണി വരുന്നു.
അതുണ്ടല്ലോ ഫ്രിഡ്ജിലായതാണ് ഇച്ചിരി കട്ടിയായി പോയി. ഞാൻ
അപ്പൊ നമ്മളിവിടെ ചേട്ടായുടെ വീട്ടിൽ വന്നപ്പോ കണ്ട അതിമനോഹരമായ കാഴ്ചകൾ കണ്ടോ. അടി അതെ, ഈ പുൽക്കൂടൊക്കെ എന്ന് വെച്ചാല് വളരെ സിമ്പിളും പക്ഷെ ഭയങ്കര രസമുണ്ട് കേട്ടോ. അതെ, ക്രിസ്മസ് ട്രീ. ഓക്കെ, അപ്പൊ നമ്മൾ ഇനി അടുത്ത വീട്ടിലേക്ക് പോവാണ്. അപ്പൊ പോവാം, let's go. അപ്പൊ നമ്മളിപ്പോ ജിബുവിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അതേണ്ടേ നമ്മുടെ കൊച്ച് ഉണ്ണീശോയൊക്കെ ആയിട്ട് പോകുന്നു. ഇതേ നമ്മുടെ ഉണ്ണീശോ. ആഹാ, യെസ്, കേറിക്കോളൂ, എല്ലാരും കേറുവോ? കേറൂടാ, കേറും, കേറിക്കോ.
കേറിയില്ലേ എല്ലാരും?
യെസ്,
നമ്മളെല്ലാം ഒരുമയുള്ളവരല്ലേ?
അതെ, ഒരുമയുണ്ടെങ്കിലും നമ്മൾ ഒലക്കപ്പുറത്തും കിടക്കാം.
ഒലക്കപ്പുറത്തും പോകുമെന്നാണ്
എന്താണ് ഒലക്കിയില്ല, നമ്മുടെ കയ്യിൽ ആകെ ഒരു പാപ്പാടെ വടിയുണ്ട് ഇപ്പോ. അതിപ്പോ
അതൊക്കെ ആയിട്ട് സംഘടിപ്പിച്ചാൽ മതി.
അതെ, അതാ നമ്മള്. അപ്പൊ നമ്മളിപ്പോ നേരെ പോകുന്നു. എവിടെയാണ്, എങ്ങോട്ടാണ്?
ഞങ്ങളുടെ വീട്ടില്.
അതെ, യെസ്. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ എത്തി.
താഴോട്ടാണോ പോയെ? ഓ സംഭവം പോയായിരുന്നോ?
അപ്പോ ഫോളോ മീ. ഇങ്ങോട്ട് ഇങ്ങോട്ടാ, പാപ്പായെ ഫോളോ ചെയ്തോ.
ആ എന്നാ ഇങ്ങോട്ട് പോട്ടെ.
അപ്പോൾ പാപ്പായെ ഫോളോ ചെയ്തോളൂ. അപ്പോൾ നമ്മളിപ്പോൾ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ജിൽസേട്ടൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്.
ഇത് കഴിഞ്ഞില്ല എന്റെ വീട്ടിൽ.
അപ്പോൾ അവിടെ നമ്മുടെ നിഷി ചേച്ചിയും സാറ കുഞ്ഞും പിന്നെ ആരാ നമ്മുടെ സാംകുട്ടനും ഉണ്ട്.
നമുക്കിങ്ങനെ
റൂം തപ്പി പോയാലോ?
പന്ത്രണ്ട് പന്ത്രണ്ട്.
വന്നു വയ്ക്കാം.
അപ്പോൾ നമ്മളിതാണ്ടേ ഒരുമയുണ്ടെങ്കിൽ പിന്നെയും നമ്മൾ അതേ സാന്റയുടെ വടിയിൽ കിടക്കുന്നു. നമ്മൾ നേരെ പോകുന്നു.
അടിയല്ല,
ഒരു ഒലക്കപ്പുറത്ത് മാറ്റി നമ്മൾ സാന്റ വടിയിലാക്കി ക്രിസ്മസ് പ്രമാണിച്ച് ചോക്ലേറ്റ്സ്.
ഇത് എന്നാ ഇത്?
Power bank.
Yes, അപ്പൊ നമുക്ക് നമുക്ക് എല്ലാ പിള്ളേർക്കും കൊടുക്കാനുള്ള ചോക്ലേറ്റ്സ് ചോക്ലേറ്റ്സ്.
എനിക്ക് എനിക്ക് ഒരു സംഭവം എനിക്ക് മനസ്സിലാത്ത
അപ്പൊ നമ്മളിത് എത്തിപ്പോയിരിക്കുകയാണ്.
അല്ലെങ്കിൽ താഴോട്ടാക്കാം.
അപ്പോൾ നമ്മള് നമ്മുടെ പഴയ തട്ടകമായ ജിൽസേട്ടന്റെ വീട്ടിലെത്തിപ്പോയിരിക്കുകയാണ്.
Yes, yeah yeah.
Yes yes, എവിടെ? അയ്യോ ഹായ്.
എന്നോട് തിരിയുന്നിടത്ത് ഒരു പാർക്കിംഗ് സ്പോട്ട് കിടപ്പില്ലേ?
ഇതൊക്കെ നമുക്കായിരിക്കും എന്ന് വിചാരിക്കുന്നു. അതെ, അപ്പൊ വീഡിയോ എടുത്തേക്കാം.
അല്ല, ഇവിടെ
താരകൾ പുഞ്ചിരി തൂകി ഗ്ലോറിയ ഗാനങ്ങൾ പാടി അവർ കച്ചയണിഞ്ഞിട്ട് കണ്ണു ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയാ, എന്നും ആഘോഷമുണരുകയാ ഗബ്രിയേലിന്റെ ദർശന സാഫല്യം.
എത്ര വേണം? മതി മതി മതിയോ? ഓക്കെ.
അത് വെജിറ്റേറിയൻ ഉണ്ട്, വെജിറ്റേറിയൻ ഉണ്ട്.
മതി മതി. അപ്പോൾ നമ്മളിപ്പോൾ എവിടെയാന്ന് വെച്ചാൽ നമ്മൾ ജിൽസേട്ടൻ്റെ അടുത്താണ്. നമ്മുടെ പാട്ടൊക്കെ കഴിഞ്ഞു. നമ്മുടെ ഫുഡ് വേണ്ടി അടിപൊളി അടിപൊളി. ഇതേ പിസ്സാസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. വെറൈറ്റി എന്നൊക്കെ ഉണ്ട്.
ചിക്കൻ, വെജ്
ചിക്കൻ, വെജ് എല്ലാ വെറൈറ്റികളും ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാരും ചെറിയൊരു ഫുഡിങ് പരിപാടിയൊക്കെയാണ്
സാൻഡേനെ കണ്ടോ?
യെസ്. അപ്പോ നമ്മുടെ അടിപൊളി ഇനി ഫുഡിങ് ആണ്. സാൻഡായി സാൻഡയുടെ പിള്ളേരും ഫുഡിങ്ങോട് ഫുഡിങ്.
പിസ കഴിച്ചില്ല, പിസ കഴിച്ചിട്ട് കളിക്കാം. ബാക്കി വാ, ഇവിടെ വന്നിരിക്കും.
ഇപ്പുണ്ടേ.
ആ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
Pizza കഴിച്ചതിന്റെ ആഘോഷങ്ങളാണ് നിങ്ങളിപ്പോ ഇവിടെ കണ്ടോണ്ടിരിക്കുന്നത് ഗായ്സ്. അപ്പൊ ശരി, ഞങ്ങളെല്ലാരും അടുത്ത വീട്ടിലേക്ക് പോകണ്. അപ്പൊ നമ്മൾ അടുത്ത ജിബുവിന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇതേണ്ടേ നമ്മളെല്ലാരും എത്തിപ്പോയിട്ടുണ്ട്. ഹൈ ഹൈ ആ അപ്പൊ എല്ലാരും എത്തിപ്പോയിട്ടുണ്ട്. നമ്മുടെ ലിഫ്റ്റ് എത്തിയിട്ടുണ്ട്. കേറിക്കോ കേറിക്കോ,
ആ, ഇപ്പൊ എല്ലാവരും വിളിച്ചു അല്ലേ? പിന്നെ നടക്കുക ലിഫ്റ്റ് നല്ല
ലിഫ്റ്റ് ലിഫ്റ്റ് പോവാണേ. അപ്പൊ ശരി, ടാറ്റാ, നമുക്ക് അടുത്ത വീട്ടിൽ കാണാവേ.
ആ
ആൾക്കാർ വരുന്നുണ്ട്, കേറിക്കോളൂ.
ലിഫ്റ്റിന്റെ പ്രശ്നം അതാ കേട്ടോ.
ഇതെന്ത് ബലം പിടിക്കണം അങ്ങനെ?
ആ,
മതി മതി, നമുക്ക് പോവാം. ഒരു
ആണോ?
അപ്പോൾ അതെ, നമ്മളിനി എങ്ങോട്ടാണ് പോകുന്നത്?
നമ്മള് നമ്മളിനി എങ്ങോട്ടാ പോകുന്നേ?
ആ, സെക്കൻഡ് ഫ്ലോറിലുണ്ട്.
എങ്ങോട്ടാ?
ബ്രോ നമ്മളെങ്ങോട്ടാ? ബ്രോയുടെ അടുത്തേക്കല്ലോ.
ആ, എന്റെ
യെസ്, അപ്പൊ നമ്മള് നമ്മള് നമ്മുടെ ജിബുകൂട്ടന്റെ വീട്ടിൽ പോവാണ്.
ആ
ഓ എന്റെ പൊന്നോ.
ജിബുകൂട്ടന്റെ വീട്ടിൽ പോയാലും നമുക്ക് അടിപൊളി ചിക്കൻ ബിരിയാണി ഉണ്ടെന്നാണ് ജിബുകൂട്ടൻ നമ്മൾ പറഞ്ഞത്.
ആ, ആ,
ജീവിക്കട്ടെങ്കി
ഏയ് ഏയ്.
ഒരു
അപ്പൊ നമ്മുടെ ഉണ്ണീശോയൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ പയ്യെ പോവാണ്. അവിടെ ചെല്ലുന്നു, പ്രാർത്ഥന, അവിടെ അവരെല്ലാരും വരും. Happy Christmas.
ആ
ഈ കൊല്ലം ഇതിനോട് മാത്രം ഒന്നും മിണ്ടരുത് കേട്ടോ.
ഹായ്, സാന്താക്ലോസ് വന്നല്ലോ. പേരെന്നാ? ഏ കൈട്ടോ? ആ, എന്താ മനസ്സിലായോ പേര്? കൈട്ടോ? ആ, നല്ല പേരാട്ടോ. സ്പെല്ലിങ് എന്നാ? ആ, അപ്പൊ പിടികിട്ടി, അടിപൊളി. അപ്പൊ എല്ലാരും എത്തിപ്പോയിരിക്കുകയാണ് നമ്മുടെ ജിബുവിന്റെ വീട്ടിലേക്ക്.
നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ജനിച്ചിരിക്കുന്നു. പുൽക്കൂട്ടിലെ മറിയവും ജോസഫിനോടൊപ്പം സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം വിശുദ്ധമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
എല്ലാവർക്കും ഞാൻ ചോക്ലേറ്റ് കൊടുക്കണം. എനിക്കില്ലേ? എങ്കിൽ
ഞാൻ മാത്രമല്ല ഞാൻ മാത്രമല്ല വനിതാ പ്രതിനിധിയുണ്ട്.
അടിപൊളി.
ഇതിൽ ഒരാളെ പുതിയ ഒരാളെ കണ്ടുപിടിക്കണം ഈ വർഷത്തേക്ക്. ഞങ്ങളൊരു പുതിയ ആശയം.
സാന്റയുടെ കൂടെ പോണം.
അപ്പോൾ നമ്മുടെ സെന്റ് മേരീസ് കൂട്ടായ്മയിലെ എല്ലാവരും വന്നു, നല്ല രസമായിരുന്നു. എല്ലാവരും എന്ന് വെച്ചാൽ നമ്മളൊരു അഞ്ചാറ് കുടുംബക്കാരുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ നല്ല ഒരു ദിവസമായിരുന്നു. എൻ്റെ ലൈഫിൽ ഞാനൊക്കെ നാട്ടിൽ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് കരോളും പരിപാടിയൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വൈബ് സത്യം പറഞ്ഞാൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആകെ പോയെന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടുന്ന് വണ്ടിയിൽ ഇങ്ങനെ പോയി എന്നുള്ളേ ഉള്ളൂ ഓരോ വീട്ടിലേക്കും പോകാൻ. പിന്നെ എന്ന് വെച്ചാൽ കാറിലൊക്കെ പോയി ഇതെല്ലാവരും നമുക്കപ്പോൾ പുതിയൊരാൾക്കാരെ ഞാൻ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഞാൻ ഇത്രയും പേരെ ഒരുമിച്ച് നമ്മുടെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ ഇങ്ങനെ സ്പെൻഡ് സമയം സ്പെൻഡ് ചെയ്ത ഒരു സമയം എന്ന് വെച്ചാൽ ഈ ഒരു ഇന്നത്തെ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അതി അടിപൊളി. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം അറേഞ്ച് ചെയ്ത് തന്ന ചേട്ടായി ചേട്ടായി
ആ ഒന്നുകൂടെ ഉറക്കെ പറഞ്ഞേക്കാം.
ഇങ്ങനെ ഒരു സംഭവം ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് ചേട്ടായാണ് നേരത്തെ കൂട്ടി എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് എല്ലാം കൊണ്ടുവന്ന ചേട്ടായിക്ക് ആദ്യമേ നന്ദി പറയുന്നു.
അത് കേൾക്കാത്തവരുണ്ടെങ്കിൽ
അതുപോലെ ഇപ്പൊ തന്നെ ഇവിടെ ഇന്ന് വന്ന അതിൻ്റെ നമ്മുടെ പിള്ളേർ ചേട്ടായി ചേച്ചി ചേട്ടായി ചേച്ചി ചേച്ചി ചേട്ടായി ചേട്ടായി, അപ്പൊ എല്ലാവർക്കും ഞങ്ങൾക്ക് അങ്കിളും ആൻറ്റിയും എല്ലാവരും വന്നു കേട്ടോ. അപ്പൊ പിള്ളേർ സെറ്റ് എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ദിവസം അതിമനോഹരമായിരുന്നു. അപ്പൊ ഞങ്ങളുടെ ഈ കരോളിന്റെ ഇവിടെ ഇപ്പൊ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാൻ പോകണം അല്ലേ ചേട്ടായി? ചേട്ടായിക്ക് എന്തെങ്കിലും പറയണ്ടോ?
അപ്പൊ ഒരു കാര്യമുണ്ട്, പാപ്പ ആകാൻ ചോദിച്ചപ്പോഴേ സമ്മതിച്ച ഡിറ്റോയ്ക്കും സബ്സ് എന്നാ പറയുന്ന സബായിട്ട് നിൽക്കാന്ന് പറഞ്ഞ നമ്മുടെ ഫെബിനും നന്ദി അറിയിക്കുന്നു.
ആ ആ അതെ, ഏ
പിന്നെ ഈ ക്യാമറയിൽ ഇത് ഫിലിമുണ്ടോ ശരിക്കും?
ക്യാമറ ഫിലിമുണ്ട് ഫിലിമുണ്ട്.
ഉള്ളതാണോ?
അപ്പോ അപ്പൊ നിർത്താൻ പോണ. അപ്പോ ഞങ്ങളുടെ ഇന്നത്തെ ദിവസം ഞങ്ങളിവിടെ അടിച്ചു പൊളിച്ചു. അപ്പൊ ഞങ്ങളുടെ എല്ലാവരുടെയും happy Christmas and happy new year. Yes, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. Merry Christmas, merry Christmas. അപ്പൊ എല്ലാരും വീട്ടിലേക്ക് പോവാണ്. Safe journey. അപ്പൊ എല്ലാരും ഹാപ്പി ആയിട്ട് വീട്ടിൽ പോവുക. അപ്പൊ സേഫ് ജേർണി.
പിഞ്ചിരി.
സാന്റയ്ക്ക് ബൈ പറഞ്ഞു. Tata bye bye. അപ്പോൾ നമ്മൾ പിന്നെ കാണാൻ പറയാം. Happy Christmas, happy new year പറഞ്ഞേക്കെ. Happy new year. Yes, okay.
See you tomorrow, okay?
See tomorrow tata.
Fifty കാപ്കാട്ടിലേക്ക് one twenty.